ഹായ് ഗൈസ്, നമ്മൾ welcome to my channel. നമ്മളിന്ന് വല്ലവന്റെ പറമ്പിൽ കർമൂസ് പൊട്ടിക്കാൻ പോവുകയാണ്. പക്ഷെ അവരിവിടെ ഇല്ല, അബ്രോഡിലേറ്റാനാണ്. അപ്പം വെറുതെ പോയിപ്പോണ്ടല്ലോ, കർമൂസ് ആയതുകൊണ്ട് നമ്മൾ പൊട്ടിക്കും വല്ലവന്റെ പറമ്പായാലും. ഇതാണ് അപ്പുറത്തെ വീട്ടിലത്തെ പറമ്പ്. കാടാണ്, പക്ഷെ നമുക്ക് കയറാം. ഈശോയെ കാക്കണേ. അയ്യോ ചേച്ചി, ഇവിടുന്ന് കടക്കാൻ പറ്റുവാ? ദൈവേ.
നോക്കി വാ. ആ ഇത് നോക്കി താഴെ കിട്ടും. ഇങ്ങോട്ട് നീട്ടിത്താ.
നിക്കേ, തോട്ടിൽ വെള്ളമില്ലാത്തത് ഭാഗ്യം.
കണ്ടോ, എന്റെ തല ഇടുന്നുണ്ട്.
ഉമ്മടാ, മിനിഞ്ഞാന്ന് എത്രയാ മയിൽ വന്നില്ല ഇവിടെ? കൊണ്ടാ.
നോക്കി വെച്ചേക്കണോ? എന്നെ കാണുമോ?
ഇല്ല, കാണൂല.
ബേക്കാണോ?
ആ ബാക്കും ഫ്രണ്ടൊന്നല്ല, വാ, ബാക്കും ഫ്രണ്ടൊന്നും വീഴൂല.
ഫ്രണ്ടാണോ?
ആ, നമ്മളോട് ക്ഷമിക്കൂ ഈ പറമ്പിൻ്റെ ആൾക്കാരോട്.
ഓഫാണോ?
ഏ, ഓഫൊന്നല്ല, ലൈവാണ് ചേച്ചി, ലൈവ്.
ഓഫാണോ?
നമ്മൾ കക്കാൻ പോന്നിയല്ലോ. അവര് കണ്ടു കഴിഞ്ഞാ നമ്മളോട് ക്ഷമിക്കട്ടെ. എന്തൊരു കാടല്ലേ, ഇവർക്കൊന്ന് വയക്കാൻ ആളെ വെച്ചൂടെ. നമ്മടെ കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി. ചേച്ചി, ഇത് മധുരമുള്ളതാണോ ചേച്ചി?
അറിയില്ല. മധുരമുള്ള അവിടെ തിന്നു നോക്കിയല്ലേ.
തിന്ന് നോക്കിയാലല്ലേ അറിയുള്ളല്ലേ. അല്ല, ചേച്ചി കഴിച്ചിട്ടുണ്ടാ? ഞാൻ ആദ്യമായിട്ടാണ്. ഹായ്, വീണ് ഗൈസ്, വീണ് വീണ് വീണ്. യാ, അപ്പടി കിട്ടിപ്പോയേ ഗൈസ്. നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്ന എന്ത് മധുര. ഈ തേച്ച് ഞാൻ തിന്നു. ടാറ്റാ.